കോൺഗ്രസിനെ പൂട്ടാൻ വേണ്ടി ശ്രമിച്ചവരാണ് അഖിലേഷ് യാദവും മായാവതിയും. 2014-ലെ തിരിച്ചടിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അഖിലേഷ് യാദവും മായാവതിയും കളിച്ച നാടകം. പക്ഷേ 2009 സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ congress UP-യുടെ മണ്ണിൽ പോരാട്ട വീര്യം കാണിക്കാൻ ഇറങ്ങിയപ്പോൾ അതിന് നോ പറഞ്ഞവരാണ് അഖിലേഷ് യാദവും മായാവതിയും. നിരവധി തവണ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മായാവതിയുമായും അഖിലേഷ് യാദവുമായും ബന്ധപ്പെട്ടപ്പോൾ പോലും അതിന് നോ എന്ന ഉത്തരം മാത്രമായിരുന്നു അവരിൽ നിന്നും ലഭിച്ചത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ലഭിക്കേണ്ട ഒരു സീറ്റ് കോൺഗ്രസിന് നൽകിക്കഴിഞ്ഞിരുന്നുവെങ്കിൽ കോൺഗ്രസും സഖ്യത്തിന്റെ മഹാസഖ്യത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ കോൺഗ്രസിന് അവർ പറഞ്ഞത് 2 സീറ്റുകൾ മാത്രമാണ്. ആ 2 സീറ്റുകൾക്കപ്പുറം ഞങ്ങൾക്ക് നേടാനാവുമെന്നുള്ള ഒരു പ്രതീക്ഷ വെച്ച് congress അവിടെ തിരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ 3 പേർക്കും, മഹാസഖ്യത്തിനും കോൺഗ്രസിനും വലിയ തിരിച്ചടി അവിടെ നേടാനിടയായി. എന്നാൽ പോലും കോൺഗ്രസിനെ മാറ്റി നിർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മായാവതിയുടെ രാഷ്ട്രീയ താല്പര്യമാണ്. മായാവതി പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ടിരുന്നു. ഈ പ്രധാനമന്ത്രി കസേര മായാവതിക്ക് നേടിക്കൊടുത്തുകൊണ്ട് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനം തനിക്ക് ലഭിക്കാനുള്ള ഒരു അധികാരമോഹത്തിന്റെ ഭാഗമായിരുന്നു അഖിലേഷ് യാദവിന്റെയും മായാവതിയുടെയും മഹാസഖ്യത്തിന്റെയും കോൺഗ്രസിനെ പുറത്തു നിർത്തുന്ന ഒരു പരിപാടി. ഒടുവിൽ ആ പുറത്തു നിർത്തിയത് തന്നെ വലിയ തിരിച്ചടിയായി അവർക്ക് മാറി. എന്നാൽ നിലവിൽ ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് മായാവതി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. മായാവതി പറഞ്ഞിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു ആരോപണം തന്നെയാണ്. അടച്ചിട്ട മുറിയിലെ ഒരു ചർച്ചക്കിടയിലായിരുന്നു മായാവതി അക്കാര്യം പറഞ്ഞത്. അഖിലേഷ് യാദവ് തന്നോട് രഹസ്യമായി വന്ന് പറഞ്ഞു, ഒരു കാരണവശാലും മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തരുത് എന്ന്. പക്ഷെ താൻ അതിന് തയ്യാറായില്ല എന്നാണ് മായാവതി പറയുന്നത്. എന്നാൽ ഈ ആരോപണത്തെ പ്രതിരോധിക്കാൻ അഖിലേഷ് യാദവിന്റെ കയ്യിൽ വലിയ ഒരു തുറുപ്പ് ചീട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. കാരണം 5 MP-മാരിൽ 3 പേരും മുസ്ലിംസാണ്. അതുകൊണ്ട് തന്നെ മായാവതിയുടെ ആരോപണത്തെ ചെറുത്തു തോൽപ്പിക്കാൻ സാധിക്കുമെങ്കിൽ പോലും ദേശീയ മാധ്യമങ്ങൾ അത് വലിയ വിഷയമാക്കി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുമാത്രമല്ല, താജ് ഇടനാഴി കേസിൽ തന്നെ കുടുക്കാൻ അഖിലേഷ് യാദവിന്റെ പിതാവ് മുലായം സിംഗ് യാദവ് ശ്രമിച്ചതിന്റെ കഥയും മായാവതി ഇപ്പോൾ പുറത്തു പറയുന്നുണ്ട്. അങ്ങനെ SP BSP സഖ്യത്തിൽ വലിയ ഒരു തകർച്ച, അല്ലെങ്കിൽ ഇനിയൊരിക്കലും ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു വലിയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നു. ആ സമയത്ത് പോലും വരുന്ന ഉപതിരഞ്ഞെടുപ്പിൽ തങ്ങൾ മത്സരിക്കാനില്ല എന്നുള്ള ഒരു വലിയ നല്ല തീരുമാനമാണ് congress മുന്നോട്ട് വെച്ചിട്ടുള്ളത് പോലും. അതിനിടയിൽ ഇവരുടെ സഖ്യം പിരിഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഉപകാരമായി മാറിത്തീരുന്നത് BJPക്ക് തന്നെയാണ്, യാതൊരു സംശയമില്ല. എന്തായാലും കോൺഗ്രസിനെ പൂട്ടാൻ ശ്രമിച്ചവർക്ക് അവർ തന്നെ പൂട്ടിട്ടിരിക്കുന്ന ഒരു വലിയ കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. News desk, public Kerala.